വിവാഹം നിശ്ചയിച്ചിരുന്ന യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച കുടുംബം രംഗത്തെത്തിയിരുന്നു. ആലപ്പുഴ കാവാലം സ്വദേശിയായിട്ടുള്ള ആതിര തിലക് എന്ന 26 വയസ്സുകാരിയാണ് കഴിഞ്ഞ ദിവസം വീട്ടിൽ ജീവനൊടുക്കിയത്. ആതിരയുടെ മാതാപിതാക്കൾ വീട്ടിലില്ലാത്ത സമയത്താണ് ആതിര ജീവനൊടുക്കിയത്. ആതിരയുമായി വിവാഹം നിശ്ചയിച്ചിരുന്ന യുവാവ് ഈ വീട്ടിൽ വന്നുപോയതിന് ശേഷമാണ് ആതിരയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിലാണ് ഇപ്പോൾ ദുരൂഹത ആരോപിച്ച് കുടുംബം രംഗത്തെത്തിയിരിക്കുന്നത്. ആതിരയുടെ മുത്തശ്ശൻ മാത്രമാണ് ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. അതായത് ഈ പ്രതിശ്രുത വരൻ ഈ വീട്ടിലേക്ക് എത്തിയ സമയത്ത് ആതിരയുടെ മുത്തശ്ശൻ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹത്തോട് ചോദിക്കാം. അച്ഛാ, അന്ന് എന്താണ് സംഭവിച്ചത് ഉച്ചയ്ക്ക്?
അന്ന് ഞാനിവിടെ പോലെ ഇരിക്കുമ്പം പടുപടി എന്നുള്ള ശബ്ദം അപ്പുറേ കേൾക്കുന്നു. അവിടുന്ന് ഞാൻ നോക്കുമ്പം ഇവള് മുകളിലോട്ടും പോയി. അവനെ ഇതെന്നാ പണിയാന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവനെ ഇറങ്ങി അങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ വൈകിട്ട് പ്രശ്നം ഏതാണ്ടൊക്കെ ഉണ്ടായി. ഞാൻ വൈകിട്ടാണോ എപ്പോഴാണോ ഉണ്ടായി, അതൊന്നും ഞാനില്ലായിരുന്നു.
ആതിരയെ അടിച്ചോ?
എന്താ
ആതിരയെ അടിച്ചോ?
അടിച്ചോന്ന് ചോദിച്ചാൽ തൊഴിയായിരുന്നു. അവിടെ ഈ മൂത്രമായിക്കിട്ടാ തൊഴിക്കുന്ന ഞാൻ കാണുന്നത്. ഉടനെ ഇറങ്ങി അങ്ങ് പോയി. പിന്നെ വന്നോ എപ്പോഴാ വന്നെന്നൊന്നും എനിക്കറിയാൻ മേല. വൈകിട്ട് ആ പ്രശ്നമുണ്ടായി. എൻ്റെ ഈ കട്ടിൻ്റെ ഇവിടെ ഇവള് മുകളിലോട്ട് അന്നേരം അങ്ങ് പോയി. ഇവിടെ വന്ന്
ഓ, എന്താണെങ്കിലും ഈ സംഭവം നടക്കുമ്പോൾ ഈ 90 വയസ്സിനകത്ത് പ്രായമുള്ള ഈ അച്ഛൻ മാത്രമാണ് ഈ വീട്ടിൽ ഉണ്ടായിരുന്നത്.
കിടന്ന് രാത്രി ഇവിടെ കിടക്കുവായിരുന്നു.
എന്താണ് സംഭവിച്ചതെന്ന് മാതാപിതാക്കൾക്കൊന്നും അറിയില്ല. അച്ഛൻ മാത്രമാണ് ആ സമയത്തുണ്ടായിരുന്നത്. അച്ഛൻ പറയുന്നത് ഈ യുവാവ്, വിവാഹം നിശ്ചയിച്ചിരുന്ന യുവാവ് ഈ വീട്ടിലേക്ക് വന്ന് ആതിരയെ മർദ്ദിച്ചു, താനത് കണ്ടു എന്നാണ് അച്ഛൻ പറയുന്നത്. ഇപ്പോൾ എന്തായാലും ഈ ആതിരയുടെ മാതാവ് നമുക്കൊപ്പം ചേരുകയാണ്.
ഞങ്ങൾ രാവിലെ 2 മണിക്ക് ഇവിടുന്ന് പണിക്ക് പോകുന്നതാണ്. കൃത്യം 8:30 ആകുമ്പോഴേ ഞങ്ങൾ 8 മണി 7:30 ആകുമ്പോൾ തിരിച്ച് വരാറ്. അന്ന് വ്യാഴാഴ്ച വൈകിട്ട് ഇവരെല്ലാവരും കൂടി ഇവിടെ നിന്ന് SFI DYFIയുടെ പരിപാടിക്ക് എല്ലാം ഒരുക്കുന്നത് കണ്ടിട്ടും ആ രാത്രി മാത്രമാണ് അതിൻ്റെ മുഖം ഞങ്ങൾക്ക് കാണാൻ പറ്റിയതും. പിന്നെ കൂടാതെ ഞങ്ങൾ വെള്ളിയാഴ്ച
നമ്മൾ ദുരൂഹതയുണ്ടെന്ന് പറയാൻ കാര്യം എന്താണ്?
അത് കാര്യമുണ്ടെന്ന് വെച്ചാൽ ഞാൻ ഫോൺ ചെയ്തിട്ട് ഇവനിവിടെ വരാൻ സ്വാതന്ത്ര്യം ഇവരൊന്നിച്ച് പാർട്ടി പ്രവർത്തനത്തിന് നടക്കുന്നത്. പിന്നെ അച്ഛൻ ഞങ്ങൾ വന്ന് കയറിയപ്പോൾ പറഞ്ഞ് ഇവിടെ ഒരു സംഭവം ഉണ്ടായി. അപ്പം അതിന് മുമ്പ് തന്നെ ഞാൻ ഫോൺ ചെയ്താൽ എപ്പോഴും 5 മിനിറ്റിനിപ്പുറം ഫോൺ എടുക്കുന്നതാണ്. ആ 8-9 പ്രാവശ്യം വിളിച്ചിട്ടും ആ ഫോൺ എടുക്കുന്നില്ല. കൊച്ചും ആതിരയെ എടുക്കുന്നില്ല. അതുകൊണ്ട് മാത്രം ഈ ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തതിൽ എന്ത് തെറ്റുണ്ടെങ്കിലും ഞങ്ങളോട് ഇവന് പറയാം. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഫോൺ എടുക്കാത്തതിൽ ഭയങ്കര ഒരു ഇതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. അച്ഛൻ ഈ വന്ന് അച്ഛൻ ഇത് കണ്ട കാര്യം ഞങ്ങളോട് പറയുകയും ചെയ്തപ്പോൾ ഇതിലെന്തോ കാര്യങ്ങളുണ്ട്, എൻ്റെ മകളിത് തനിയെ ചെയ്യത്തില്ലെന്നുള്ള ഒരൊറ്റ വിശ്വാസം മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങളുടെ കുഞ്ഞിന് നീതി ലഭിക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ ഞങ്ങൾക്ക്.
എന്താണെങ്കിലും 26 വയസ്സുകാരിയായ നിയമവിദ്യാർത്ഥിനിയായ ആതിര തിലകാണ് സ്വന്തം വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആതിരയുടെ മാതാപിതാക്കൾ ഈ സംഭവം നടക്കുമ്പോൾ വീട്ടിലുണ്ടായിരുന്നില്ല. മുത്തശ്ശൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. മുത്തശ്ശൻ പറയുന്നതനുസരിച്ചാണെങ്കിൽ വിവാഹം നിശ്ചയിച്ചിരുന്ന യുവാവ് ഈ വീട്ടിലേക്ക് വന്നു. ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ആ യുവാവ് ആതിരയെ മർദ്ദിക്കുന്നത് താൻ കണ്ടു എന്നാണ് മുത്തശ്ശൻ പറയുന്നത്. അതിനുശേഷം ആതിര മുകളിലേക്ക് കയറിപ്പോയി. പിന്നീട് എന്ത് സംഭവിച്ചു എന്നറിയില്ല. പിന്നീട് രാത്രി 8:45 ആതിരയുടെ മാതാപിതാക്കൾ വീട്ടിലേക്ക് എത്തി നടത്തിയ പരിശോധനയിലാണ് ആതിരയെ ഈ വീടിനെ തന്നെ മുകളിലത്തെ നിലയിലെ ബെഡ്റൂമിൽ ജനലിൽ കെട്ടിത്തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ സംഭവത്തിൽ ദുരൂഹതയുണ്ട് എന്നാരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ കുടുംബം രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിൽ എന്താണ് തങ്ങളുടെ മകൾക്ക് സംഭവിച്ചത്? മകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നാണ് ആ കുടുംബം വിശ്വസിക്കുന്നത്. എന്ത് സംഭവിച്ചു എന്ന് തങ്ങൾക്കറിയണം, മകൾക്ക് നീതി ലഭിക്കണമെന്ന ആവശ്യവുമായാണ് ഈ കുടുംബം നിൽക്കുന്നത്. ഇവർ പോലീസ് പരാതി ഇത് സംബന്ധിച്ച് നൽകിയിട്ടുണ്ട്. നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് ഈ കുടുംബത്തിന്റെ തീരുമാനം.